ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു പാചക വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായില്ലേ എൻ്റെ ഈ കിച്ചൺ കണ്ടിട്ട്. അപ്പം ഇന്ന് പെട്ടെന്നൊരു പൂതി തോന്നി alfam ഉണ്ടാക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കേണ്ട കാര്യം മറന്നുപോയിണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ തന്നെ ചിക്കൻ കഴുകി ഒന്ന് അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, ഉപ്പും ചേർത്തിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അല്ല അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് സ്റ്റീം ചെയ്ത ചിക്കനാണ് കേട്ടോ അത്. അതുപോലെ തന്നെ മസാലകളും ഞാനിവിടെ മസാലയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ് കേട്ടോ. അപ്പം ഈ മസാല ഞാൻ തയ്യാറാക്കിയതെന്ന് വെച്ചാൽ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഞാൻ വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി ഇട്ടിട്ടുണ്ട്, മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക്, ഇഞ്ചി, ഞാൻ ഇഞ്ചി പറഞ്ഞോന്ന് ഓർമ്മയില്ല, ഇഞ്ചി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, കുറച്ച് തൈര്, കുറച്ച് ചെറുനാരങ്ങ നീര്, ചെറിയ ജീരകം, വലിയ ജീരകം, പെരുംജീരകം എല്ലാം കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ അത്. പിന്നെ വേപ്പില പറയാൻ മറന്നുപോയതാണേ, വേപ്പിലയും ചേർത്തുണ്ട്. ഒക്കെ കൂടെ നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഞാൻ ചിക്കൻ വരഞ്ഞ് ഒന്ന് ഞാൻ പറഞ്ഞില്ലേ വരഞ്ഞിട്ട് സ്റ്റീം ചെയ്തെടുത്തത് എടുത്തേക്കുന്നതാണ്. അപ്പം അതിലേക്ക് ഇങ്ങനെ ചിക്കനിലേക്ക് മസാലകൾ മുഴുവനും തേച്ച് പിടിപ്പിക്കാം. അപ്പം ഞാനെല്ലാ മസാലകളും തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ അല്ലെങ്കിൽ പുറത്താണെന്നുണ്ടെങ്കിൽ വെക്കാം. പക്ഷെ ഞങ്ങൾക്ക് രണ്ട് മണിക്കൂർ വെക്കാനുള്ള സമയമില്ല. ഇത് പെട്ടെന്ന് ആഗ്രഹം തോന്നിയിട്ട് പെട്ടെന്ന് മേടിച്ചുകൊണ്ടുവന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പം ഞങ്ങളൊരു അരമണിക്കൂർ പുറത്ത് വെച്ചിട്ട് പിന്നെ ബാക്കി പരിപാടികൾ ചെയ്യുന്ന കാണിച്ചു തരാം.
അപ്പം ഒരുപാട് സമയമായി കേട്ടോ. ഞാൻ അരമണിക്കൂർ വെക്കാന്നായിരുന്നു വിചാരിച്ചതാണ്, അതിൽ കൂടുതൽ സമയമായി. അതിനിടയ്ക്ക് ചെറിയ ചെറിയ തിരക്കുകളൊക്കെ വന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു ഒരു മണിക്കൂറിന് മീതെ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഞാൻ ഗ്രില്ലിൻ്റെ ഇതിന് മീതേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വെക്കാൻ പറ്റും. ഞാൻ അടുപ്പിലാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് അടുപ്പിലേക്ക് ചൂട് കിട്ടുന്ന അത്രയും ഭാഗത്തേക്ക് മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ ഉദ്ഘാടനവും കൂടിയാണ് കേട്ടോ അത് ഇന്ന്. കാരണം ഇത് ഏട്ടൻ കുവൈറ്റിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണേ. അപ്പം ഞാൻ അടുപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അടുപ്പൊക്കെ കത്തിച്ച് ഞാൻ കറണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചിരട്ട വെച്ചിട്ടാണ്, അടുപ്പിലാണ് ചെയ്യുന്നത്. ഇതൊന്നും കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം കൊടംപുളി ഉണക്കാൻ വെച്ചേക്കുന്നതാണ്. എനിക്കിപ്പോ ഇങ്ങനെ നിർവാഹമുള്ളൂ ഉണക്കാന്. ഇതൊന്നും കണ്ടിട്ട് ആരും ഒന്നും പറയണ്ട. അപ്പൊ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ചെയ്യാം. പുറത്ത് കല്ലൊക്കെ വെച്ചിട്ട് ചെയ്യണം എന്നൊക്കെയായിരുന്നു വിചാരിച്ചിരുന്നത്. മഴയാണ്, പിന്നെ അതിനുള്ള സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല. അപ്പൊ ഞാൻ അടുപ്പിൽ ചെയ്യാന്ന് വെച്ചു കേട്ടോ. അപ്പൊ ഇത് പൊന്നുണ്ണി ഉദ്ഘാടനം ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ടുണ്ട്, തിരിച്ചും മറിച്ചുവിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് ഞാനിത് ട്രൈ ചെയ്യുന്നത്, ഇതിൽ ട്രൈ ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ പുറത്തൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്. ഉദ്ഘാടനം ചെയ്യാണ് അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്യാണ് എന്നുള്ളത് കൊണ്ട് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും വന്ന് നിൽക്കുകയാണ് കേട്ടോ. അവന് ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞപ്പം അവൾക്ക് അത് ബുദ്ധിമുട്ടായി, ഞാനും ചെയ്യട്ടെ അമ്മ എന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തീ ആളി കത്തിയായിരുന്നു കേട്ടോ. കനലായിട്ട് അതിലേക്ക് വെക്കാന്ന് വെച്ചിട്ടാണ്. ഇത് ഞാൻ ഇത് മുളക്, ഉണക്കമുളക് ചതച്ചത് അതിൽ കുറച്ച് എന്നിട്ടാണ് നമ്മുടെ ടൊമാറ്റോ സോസ്, കുറച്ച് ഉപ്പ് ഒക്കെ ചേർത്തിട്ടൊന്ന് ഇളക്കിയതാണ് കേട്ടോ. അപ്പൊ ഞാനിത് ഇതിന് മീതേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എത്ര കൊണ്ട് ശരിയാവും എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. നോക്കാം നമുക്ക് പറ്റുമോ എന്നുള്ളത്. അപ്പോ സുഹൃത്തുക്കളെ, ഇതാ ഞങ്ങളുടെ alfam. alfam എന്നല്ലേ പറയാ, alfam റെഡി ആയിട്ടുണ്ട്. ശരിക്കൊന്നും ഇതായിട്ടില്ല, വെന്തുണ്ട് എന്തായാലും. ടേസ്റ്റും ഉണ്ട്, നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നത് പോലുള്ള ടേസ്റ്റും ഉണ്ട്. പക്ഷെ ഇത്രയും കളറ് കടയിൽ മേടിക്കുമ്പോ കിട്ടില്ല കേട്ടോ. ഇത് ഞങ്ങളുടെ സ്പെഷ്യാലിറ്റിയാണ് അല്ലേ പറു? അല്ല, ഇത് ഞങ്ങളപ്പം ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് വരാട്ടോ.
അങ്ങനെ ഞാനത് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ കഴിക്കാനിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിലെ മസാല എന്ന് പറയുന്നത് എന്റേതായിട്ടുള്ള സ്റ്റൈലിലാണ് കേട്ടോ ഞാൻ മസാലകൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ല എരിവുണ്ട്, നല്ല എരിവോടുകൂടെ തന്നെയാണത് കഴിക്കാനും ടേസ്റ്റ്. അപ്പം മോൾക്ക് സാധാരണ ഇത് ഇഷ്ടമില്ല, അങ്ങനെ സാധാരണ ഇഷ്ടം ഉണ്ടാവാറില്ല. ഇന്നിപ്പോൾ അവൾ കഴിക്കുന്നുണ്ട് കേട്ടോ. മോന് ഇഷ്ടമാണ്, കണ്ണേട്ടനും അങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. എന്നാലും കഴിക്കില്ല എന്നല്ല, കഴിക്കും കുറച്ചൊക്കെ ആയിട്ട്. അപ്പം ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ മയോണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ടൊമാറ്റോ സോസ് കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ വീഡിയോ ഒന്ന്. എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പം ഞങ്ങൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay, bye.